എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആകെപ്പാടെ സങ്കടത്തിലായി പോയി അച്ചു ശ്രീഹരിയൊക്കെ. കാരണം ഒരിക്കലും ഇങ്ങനെ സ്വാതിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു തെറ്റുണ്ടാവുന്ന അവരാരും പ്രതീക്ഷിച്ച കാര്യമില്ല. പിന്നീട് മുറിയിലേക്ക് പോയിരുന്നിട്ട് അച്ചു പൊട്ടിക്കരയാണ്. ഈ സമയം ശ്രീഹരി എന്നിട്ട് പറഞ്ഞു, അച്ചു നീ ഇങ്ങനെ സങ്കടപ്പെടാതിരിക്കുക, എന്തിനാ ഇങ്ങനെ കരയണേന്ന് ചോദിക്കുക. ഒരു പക്ഷെ സേതുവേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കില്ലായിരുന്നു ശ്രീഹരി. ഇപ്പൊ തന്നെ കണ്ടില്ലേ, സേതുവേട്ടൻ ഇല്ലാത്തതുകൊണ്ട് പറ്റിയതാ. സേതുവേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു ആപത്ത് സംഭവിക്കില്ലായിരുന്നു സ്വാതിക്ക്. സേതുവേട്ടന്റെ ഒരു കണ്ണ് എപ്പോഴും സ്വാതിയുടെ മേൽ കാണുമായിരുന്നു. അത് മാത്രമല്ല ആ ഇന്ദ്രനോടൊപ്പം പോവാനായിട്ട് അവൾ ഒന്നും മടിച്ചാരെന്ന് പറയാ. സേതുവേട്ടൻ ഇല്ലാത്ത തക്കം നോക്കിയിട്ട് ആ ഇന്ദ്രൻ മനഃപൂർവ്വം കളിക്കുവാന്ന് പറയാണ്. ഇത് കേട്ടപ്പം ശ്രീഹരി പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇതേ ഇപ്പൊ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ പോകണ്ട സ്വാതിയുടെ. കാരണം സ്വാതിയുടെ തലയിലേക്ക് ഒന്നും കയറാനായിട്ട് പോകുന്നില്ല. നോക്കട്ടെ പൂർണ്ണിമ എന്താ ചെയ്യുന്നതെന്ന് നോക്കട്ടെ എന്ന് പറയാം. ഒരു നിവൃത്തിയില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സേതുവേട്ടനോട് കാര്യങ്ങളൊക്കെ പറയാം. സേതുവേട്ടന് കാര്യങ്ങളൊക്കെ മനസ്സിലാവുമല്ലോ. സേതുവേട്ടൻ ഇങ്ങോട്ട് തിരികെ കൊണ്ടുവരാന്ന് പറയാം. പെട്ടെന്ന് അച്ചു പറഞ്ഞു, എനിക്ക് തോന്നുന്നില്ല സേതുവേട്ടൻ ഇങ്ങോട്ടേക്ക് വരുമെന്നിനി. നമ്മൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ സേതുവേട്ടൻ വരുമെന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. നോക്കാന്ന് പറയാണ്. പിന്നീട് പല്ലവിയുടെ അടുത്തേക്ക് ശ്രീഹരി ചെല്ലുവാണ്. ശ്രീഹരി എന്നിട്ട് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുക, സ്വാതിയുടെ കാര്യത്തെക്കുറിച്ചൊക്കെ. സേതുവേട്ടനെ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് തിരികെ കൊണ്ടുവരണം. ഒരു പക്ഷേങ്കിൽ പല്ലവി ചേച്ചി വിചാരിച്ചാൽ മാത്രമേ തിരികെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. സേതുവേട്ടനോടൊന്ന് സംസാരിച്ചു നോക്ക്, സേതുവേട്ടൻ സമ്മതിക്കാതിരിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, ഞാനല്ല ശ്രീഹരി സേതുവേട്ടനെ ഇങ്ങോട്ട് തിരികെ കൊണ്ടുവരേണ്ട ആള്. അതാരാ? പൂർണ്ണാമയാണ്. പൂർണ്ണാമ കാരണമാണ് സേതുവേട്ടൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നത്. ഈ കുടുംബത്തിന് വേണ്ടിയിട്ട് ഇത്രയും കാലം ഇവിടെ വന്ന് ജീവിച്ചു. പക്ഷേങ്കിൽ ഒരു വിലയില്ലാത്ത പോലെയല്ലേ സേതുവേട്ടൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. പൂർണ്ണാമ തന്നെ സേതുവേട്ടനെ ഇങ്ങോട്ട് തിരികെ വിളിക്കട്ടെ, അല്ലാതെ നമ്മൾ ആരും അല്ല വിളിക്കണ്ടേന്ന് പറയാ. ഞാനും വിളിച്ചിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ സേതുവേട്ടൻ ഒരു വിലയും ഉണ്ടാകത്തില്ല. സേതുവേട്ടന്റെ വില ഇവിടെ എല്ലാവരും മനസ്സിലാക്കേണ്ട സമയം വരുന്നുള്ളൂ. ഇപ്പൊ തന്നെ കണ്ടില്ലേ സേതുവേട്ടൻ ഉണ്ടായിരുന്ന ഇങ്ങനെ സംഭവിക്കുമായിരുന്നു എന്ന് ചോദിക്കുക. ശ്രീഹരി പറഞ്ഞു, അത് ശരി തന്നെയാ, ഞാൻ സേതുവേട്ടനെ ഒന്ന് കണ്ട് സംസാരിച്ച് നോക്കട്ടെ എന്ന് ചോദിക്കാം. പള്ളി പറഞ്ഞു, വേണ്ട, സേതുവേട്ടനോട് ഇപ്പൊ സംസാരിക്കാനൊന്നും പോണ്ട. അല്ലെങ്കിൽ തന്നെ സേതുവേട്ടന്റെ മനസ്സിൽ ഈ കുടുംബത്തെക്കുറിച്ച് ഓർത്ത് നല്ല ടെൻഷനുണ്ട്. അതിനിടയ്ക്ക് സ്വാതിയും കൂടെ ഇങ്ങനെ ചെയ്യുന്നറിഞ്ഞാൽ ഒരു പക്ഷേ ഇന്ദ്രനെ പോയി വലിച്ചു കീറത്തുള്ളൂ. ഇന്ദ്രനെ വെറുതെ വിടത്തില്ല സേതുവേട്ടൻ, അത് ഉറപ്പായിട്ടുള്ള കാര്യമാന്ന് പറയാണ്. പിന്നീട് ശ്രീഹരി അങ്ങോട്ടേക്ക് പോവാ. ആ സമയം പല്ലവിക്ക് നല്ല ടെൻഷനുണ്ട്. സേതുവേട്ടനോട് പറയണോ? പക്ഷെ സേതുവേട്ടനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ചെയ്യാനായിട്ട് പോകുന്നേ? ഇന്ദ്രനെ വെറുതെ വിടത്തില്ല. കാരണം ഇനിയിപ്പൊ അതായിരിക്കും അടുത്ത പ്രശ്നം. ഒന്നാമത്തെ കാര്യം സേതുവേട്ടൻ പുറത്താണ് താമസിക്കുന്നത്. ഈ വീട്ടിലാണെ പിന്നെ കുഴപ്പമില്ല. അല്ലെങ്കിൽ തന്നെ ഋതുവൊക്കെ ഇന്ന് എന്തൊക്കെ വർത്താനാ പറഞ്ഞേ, തന്നെ താഴ്ത്തി കെട്ടിയ സംസാരിച്ചേ. ഇവിടെ നിൽക്കണമെന്ന് തനിക്ക് ആഗ്രഹമില്ല. പക്ഷേങ്കില് സേതുവേട്ടൻ ചെയ്തു തീർക്കേണ്ടത് കുറച്ച് ജോലികളും കാര്യങ്ങളും ഉണ്ട്. ഇപ്പൊ ഈ സമയത്ത് താനും കൂടി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഈ കുടുംബത്തിന് നാശത്തിലേക്കാ വഴിതെളിക്കുള്ളൂ. സ്വാതിക്കാണേലും അത് ഒരു നല്ല ഇതായിരിക്കും, ചാൻസ് ആയിരിക്കും. ഇത്രയും മേൽനോട്ടം ഉണ്ടായിട്ട് പോലും അവൾ വേലി ചാടി പോന്നു. അങ്ങനെയാണെങ്കിൽ ആരുടെയും മേൽനോട്ടം ഇല്ലാതെ വരുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അവൾ ഒരിക്കലും വെറുതെ ഇരിക്കില്ല, അടങ്ങിയിരിക്കാൻ പോകുന്നില്ല. ഇപ്പൊ തന്നെ അവൾക്കൊരു വാശി പോലെയാണ് എന്നൊക്കെ ഓർത്തിട്ട് പല്ലവി ഇരിക്കുക. ആ സമയത്ത് എന്നാ ശോഭയും മുകുന്ദ മാഷും കൂടെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. സേതുവിനെ ഇങ്ങോട്ടേക്ക് വിളിക്കണം, സേതുവിന്റെ മനസ്സിൽ എന്താണെന്നറിയണം. ഒരു പക്ഷേങ്കിൽ ഡിവോഴ്സ് അധികം വൈകാതെ തന്നെ നടക്കും. ഹൈക്കോടതി ഡിവോഴ്സിന് പോയി കഴിഞ്ഞാൽ പല്ലവിക്ക് ഡിവോഴ്സ് കിട്ടുമായിരിക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ മാഷേ നമുക്ക് എത്രയും പെട്ടെന്ന് പല്ലവിയുടെ വിവാഹം നടത്തണ്ടേന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോൾ മാഷ് അത് ശരി തന്നെയാ, പക്ഷേങ്കിൽ സേതുവിനെ വിളിച്ച് നമുക്ക് ഈ കാര്യങ്ങളൊന്ന് സൂചിപ്പിച്ച് നോക്കാം. സേതു സമ്മതിക്കുമെന്ന് അറിയത്തില്ല, ഒരു പക്ഷെ അവര് തമ്മിൽ ഇഷ്ടത്തിലാണോന്ന് അറിയത്തില്ലല്ലോ. ശോഭ പറഞ്ഞു, എന്റെ കാഴ്ചപ്പാടില് അവർക്ക് തമ്മിൽ പ്രണയമുണ്ടെന്നാ തോന്നുന്നേ, പരസ്പരം ഇഷ്ടമാന്ന് തോന്നുന്നേ. സേതുവിനെ വിളിച്ചിട്ട് അവന്റെ അഭിപ്രായം എന്താന്ന് ചോദിച്ചു നോക്കാം. ഒരു പക്ഷേങ്കിൽ അവനെ എത്ര നല്ലൊരു ചെറുപ്പക്കാരനെ പല്ലവിക്ക് ഇനി കിട്ടാനും പോകുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ മോളുടെ എല്ലാ ആപത്തിന്നും അവനെ അല്ലെ അവളെ രക്ഷിച്ചേ. നമ്മൾ അവനെ ആദ്യം ആട്ടിയകറ്റി, പക്ഷേങ്കിൽ അവനായിരുന്നു നല്ലതെന്ന് നമുക്ക് പിന്നീടല്ലേ തിരിച്ചറിഞ്ഞേ. ആ ഇന്ദ്രനെ പോലെയുള്ള ഒരുത്തന്റെ പിടിയിൽ നിന്നും നമ്മുടെ മോളെ രക്ഷിച്ച് കൂടെ കൊണ്ടു നടക്കണമെങ്കിൽ അത് സേതുവിന് മാത്രമേ പറ്റുള്ളൂ മാഷേന്ന് പറയണ. ഇത് കേട്ട മൂന്ന് മാഷ് പറഞ്ഞു, അത് ശരിയാ, ഞാൻ സേതുവിനെ ഒന്ന് വിളിച്ചു നോക്കാം, അവനെ ഇങ്ങോട്ട് വിളിക്കാന്ന് പറയണം. അങ്ങനെ സേതുവിനെ വിളിച്ചിട്ട് സേതുവിന്റെ വീട് വരെ വരാനായിട്ട് മാഷ് ആവശ്യപ്പെടുവാണ്. സേതുവിന് ആവപ്പാ ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തിനാ പോലും വിളിക്കണേന്ന് അറിയത്തില്ല. ആ ഒരു ടെൻഷനോട് കൂടിയിട്ടാണ് സേതു വീട്ടിലേക്ക് വരുന്നത്. ഈ സമയം പല്ലവിനെ വിളിച്ചിട്ട് പല്ലവിയോടും വരാനായിട്ട് പറഞ്ഞു. അപ്പൊ രണ്ടുപേരുടെയും തീരുമാനങ്ങൾ അറിയണം, എങ്കിൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടായിട്ട് സാധിക്കുള്ളൂ. അധികം വൈകാതെ ഡിവോഴ്സ് നടക്കൂലോ, ഡിവോഴ്സ് കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും നോക്കണ്ട, ആ ഒരു ചിന്തയിലായിരുന്നു. ഇനിയിപ്പം എത്ര നാളെന്ന് വെച്ചാൽ പല്ലവീനെ പൊന്നുമടത്ത് നിർത്തുന്നേ. ഇപ്പൊ സേതു അവിടെ ഇല്ല, എന്തിന്റെ അടിസ്ഥാനത്തിൽ നിർത്തുന്നേ? സേതു അവളുടെ കഴുത്തിൽ താലി ആർത്തുവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, അവർക്ക് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് എവിടെയെങ്കിലും വീടെടുത്തോ അല്ലെങ്കിൽ ഈ വീട്ടിലാണെങ്കിലും കഴിയാലോ. സേതുവിന് ഇവിടെ വന്നാലും കഴിയാം. ഇപ്പൊ സേതുവിന് നിൽക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് കാണുമായിരിക്കും. പക്ഷെ അവരുടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, ആ ഒരു ചിന്തയായിരുന്നു അവരുടെ രണ്ടുപേരുടെ മനസ്സിലുണ്ടായിരുന്നേ. ഈ സമയം പൂർണിമ ആകെപ്പാടെ വിഷമത്തിലായിരുന്നു. പൂർണിമ നേരെ മാധവമേനോന്റെ ഫോട്ടോക്കരിയിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, മാധവേട്ട ഞാൻ തോറ്റുപോയി, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്ത് തെറ്റായിപ്പോയി. സേതുവിനെ ഇവിടുന്ന് ഇറക്കി വിടാൻ പാടില്ലായിരുന്നു. ആ സമയത്ത് അങ്ങനെയൊക്കെ സാഹചര്യത്തിൽ സംഭവിച്ചു പോയി. അച്ഛൻ്റെ കല്യാണം അത് എന്നോട് ചോദിക്കാതെ ചെയ്തതിന്റെ ഒരു ദേഷ്യമായിരുന്നു. പക്ഷെ സ്വാതി ഇങ്ങനെ വഴിപടിച്ചു പോകുന്നു ഞാൻ വിചാരിച്ചില്ല. ഇനി അവളെ എങ്ങനെ നേരെയാക്കണമെന്ന് എനിക്കറിയില്ല. സേതു ഈ കുടുംബത്തിലുണ്ടായിരുന്നെങ്കിൽ എന്റെ തോൽവിയാണ് ഇവിടെ. ഒരു പക്ഷേ ഞാൻ ഇനി അവനെ വിളിച്ച അവൻ തിരികെ വരുമെന്ന് പോലും അറിയത്തില്ല മാധവേട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് പൂർണിമ പൊട്ടിക്കരയാണ്. പൂർണിമയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം തന്റെ പിടിപ്പുകേടുകൊണ്ടാണ് സ്വാതി ഇങ്ങനെ വഴി പഠിച്ചു പോയെന്ന് പൂർണിമയ്ക്ക് നന്നായിട്ടറിയാം. ഒരു പക്ഷേങ്കിൽ താനാ ശിക്ഷിക്കേണ്ട സമയത്ത് അവളെ ശിക്ഷിച്ച് നിർത്തുമായിരുന്നെങ്കിൽ അവൾ ഇങ്ങനെയൊന്നും പോകത്തില്ലായിരുന്നു. പകരം താൻ അവളെ സപ്പോർട്ട് ചെയ്ത് അവളെ ഋതുവിനെ കൂടി വീട് വിട്ട് ഇറങ്ങാൻ വരെ തീരുമാനിച്ചാണ്. അങ്ങനെ എന്തേലും സംഭവിച്ചായിരുന്നെങ്കിലോ ഒരിക്കലും പിന്നെ തന്റെ മക്കളുടെ ജീവിതം സുരക്ഷിതം ആവില്ലായിരുന്നു ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ. അത് സേതു മനസ്സിലാക്കിയതുകൊണ്ടാണ് സേതു തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അവനെ തിരിച്ചു വിളിക്കണം, അല്ലെങ്കിൽ മാധവേന്റെ ആത്മാവിന് പോലും ശാന്തി കിട്ടത്തില്ല. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ പൂർണിമ എടുക്കുവാണ്. ഈ സമയം സേതു മുകുന്ദമാഷിന്റെ വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശോഭ വന്നിട്ട് വാ മോനെ വരാ ഇരിക്കാനൊക്കെ പറയണം. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞു, സേതു എത്ര കാലം എന്ന് വെച്ചാൽ നീ ഇങ്ങനെ തനിച്ച് കഴിയണേന്ന് ചോദിക്കാ. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അനാഥരായിട്ടുള്ളവർക്കൊക്കെ അങ്ങനെയല്ലേ കഴിയാനല്ലേ മാഷെ പറ്റുള്ളൂ എന്ന് ചോദിക്കാ. അതൊക്കെ മനസ്സിലാവും, ഒരു കാര്യം ചെയ്യാ, നിനക്ക് ഇവിടെ വന്ന് നിന്നുകൂടെന്ന് ചോദിക്കാ. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, ഇവിടെ നിൽക്കാനോ? ഞാൻ എന്തിന്റെ ഇതിലാ മാഷെ ഇവിടെ വന്ന് നിൽക്കണേ, അതൊന്നും ശരിയാവുന്ന കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, എനിക്ക് മനസ്സിലാവും സേതു അഭിമാനിയാന്നുള്ള കാര്യം എനിക്കറിയാം, പക്ഷേ എങ്കില് നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും കാലം ഞങ്ങളുടെ മോളെ പൊന്നു പോലെ നോക്കിയ നീയാണ്, അവൾക്കൊരാപത്തും വരാതെ, അല്ല തുറന്ന് ചോദിക്കേണ്ടൊന്നും തോന്നരുത്, അവളുടെ ഡിവോഴ്സ് ഉടനെ നടക്കുമായിരിക്കും, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവളെ സ്വീകരിക്കാനായിട്ട് നീ തയ്യാറാണോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ ഒരു നിമിഷം സേതു ഒന്ന് അമ്പരന്ന് പോയി. കാര്യം പറഞ്ഞാൽ അവളെ ഇഷ്ടമാണ്, പക്ഷേങ്കിൽ അതിങ്ങനെ പെട്ടെന്ന് വെട്ടി തുറന്നു ചോദിച്ചു കഴിയുമ്പോഴത്തേനും ഈ സമയം സേതു പറഞ്ഞു, അത് പിന്നെ അമ്മ ഞാന് നിന്നെ മോനായിട്ട് തന്നെ ഞാൻ കണ്ടിരിക്കുന്നേ. ആദ്യമൊക്കെ നിന്നോട് എനിക്ക് എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്കിപ്പോ ആ എതിർപ്പും കാര്യങ്ങളൊന്നും ഇല്ല. നിന്റെ കയ്യിൽ അവള് സുരക്ഷിതയാവുമെന്ന് നന്നായിട്ടറിയാം. ആ ഇന്ദ്രന്റെ പിടിയിൽ നിന്ന് അവളെ രക്ഷിക്കണമെങ്കിൽ നിന്നെ കൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം സേതു പറഞ്ഞു, അത് പിന്നെ ഞാന് അവളുടെ ഇഷ്ടം കൂടെ നോക്കിയിട്ട് അവൾക്ക് എന്താ അങ്ങനെ പല്ലവിയുടെ ഇഷ്ടം എന്താണെന്ന് അറിയില്ല, പല്ലവിക്ക് എന്നെ ഇഷ്ടമുണ്ടോന്ന് പോലും അറിയില്ല. ആ ഇഷ്ടം അറിയാതെ ഞാനിങ്ങനെ പറയണെന്ന് ചോദിക്കാം. അതൊക്കെ ഞങ്ങൾ ചോദിച്ചോളാന്ന് പറയണം. നിന്റെ ഇഷ്ടം ഞങ്ങൾക്ക് അറിഞ്ഞാൽ മതി. നിനക്ക് അവളെ കല്യാണം കഴിക്കാൻ താല്പര്യമാണോ അതാണ് ഞങ്ങൾക്ക് അറിയണ്ടേ. അവൾ വന്നു കഴിയുമ്പോൾ അവളോട് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചോദിക്കാന്ന് പറയണം. അങ്ങനെ സേതു പറഞ്ഞു, എനിക്ക് പല്ലവിയോട് താല്പര്യക്കുറവൊന്നുമില്ല, എനിക്ക് പല്ലവിനെ ഇഷ്ടമാന്ന് പറയണം, വിവാഹം കഴിക്കാനും താല്പര്യമുണ്ടെന്ന് പറയണം. ഇത് കേട്ടത് മാഷിനും ശോഭയ്ക്ക് സന്തോഷമായി. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനുമാണ് പല്ലവി അങ്ങോട്ടേക്ക് വരുന്നത്. പല്ലവി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മാഷിനും ശോഭയ്ക്കും ഭയങ്കര സന്തോഷമായി. പിന്നീട് വീട്ടിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കുവാണ്. സേതുവിന്റെ കാര്യം പറഞ്ഞു പല്ലവിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പിന്നീട് മാഷ് പറഞ്ഞു, അതേ വിഷമിക്കൊന്നും വേണ്ട മോളെ, ഞങ്ങൾ നിന്നെ വിളിപ്പിച്ചൊരു കാര്യം ചോദിക്കാൻ വേണ്ടിട്ടാന്ന് പറയാ എന്നും പറഞ്ഞുകൊണ്ട് പല്ലവിനെ കൂട്ടിക്കൊണ്ട് മുറിയിലേക്ക് കയറി പോവാണ് ശോഭ. പിന്നീട് സേതുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. സേതുവിനെ കുറിച്ച് നിനക്കറിയാവുന്നത്ര ഞങ്ങൾക്ക് അത്രയൊന്നും അറിയത്തില്ല, പക്ഷെങ്കിൽ ഞങ്ങൾ കണ്ടിടത്തോളം വെച്ച അവൻ നല്ലൊരു പയ്യനാണ്. ആദ്യം നിന്നെ പെണ്ണ് കാണാൻ വരുന്ന സമയത്ത്, ഇന്ദ്രൻ പെണ്ണ് കാണാൻ വരുന്ന സമയത്ത് നിന്റെ മുന്നിലേക്ക് വന്ന അവനാണ്, അവനെയാണ് നിനക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തതെന്ന് പറയണം. ഇത് കേട്ട പല്ലവിയുടെ മുഖം താണു. ഇപ്പൊ ഇതൊക്കെ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ കല്യാണം നടത്താൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഡിവോഴ്സ് കെട്ടിക്കഴിഞ്ഞാൽ നിന്നെ ഈ വീട്ടിൽ ഇങ്ങനെ നിർത്തിക്കൊണ്ടിരിക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിന്റെ കല്യാണം നടത്തണമെന്ന് ഞങ്ങളുടെ ആഗ്രഹം. നിന്റെ അഭിപ്രായം എന്താന്ന് ചോദിക്കുക. ഇത് കേട്ട പല്ലവി പറഞ്ഞു, ഞാൻ എന്ത് പറയാനാ അമ്മേന്ന് ചോദിക്കുക. പിന്നെ ആരാ, ഞങ്ങളാണോ തീരുമാനം എടുക്കുന്നത്? ഇനി നിന്റെ ഇഷ്ടത്തിനെതിരായിട്ട് ഞങ്ങളൊന്നും ചെയ്യത്തില്ലെന്ന് പറയാം. എത്രയും പെട്ടെന്ന് തന്നെ നിന്റെ വിവാഹം നടത്താൻ തീരുമാനിക്കുന്നേ. അപ്പൊ നിനക്ക് സേതുവിനോടൊരു ഇഷ്ടം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ആ വിവാഹം ഞങ്ങൾ നടത്തിത്തരാം. എന്തുകൊണ്ടും നിനക്കൊരു യോജിച്ച ആളാന്ന് തോന്നിയതുകൊണ്ട് അങ്ങനെ പറയണേന്ന് പറയാം. ഇത് കേട്ടതും പല്ലവിക്ക് പിന്നെ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. ഒരു കാര്യം ഉറപ്പായി, ശോഭയ്ക്ക് പല്ലവിക്ക് ഇഷ്ടമാണ് സേതുവിനെ എന്നുള്ള കാര്യം. അങ്ങനെ പിന്നീട് പല്ലവി സേതുവും കൂടെ അവിടെ വെച്ച് തങ്ങളുടെ പ്രണയം തുറന്നു പറയുന്നുണ്ട്. അങ്ങനെ മാഷിന്റെ വീട്ടിൽ വെച്ച് ആ കല്യാണാലോചനയും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സേതുവിന് പിന്നെ തന്നെ മനസ്സിലുള്ള പ്രണയം തുറന്നു പറയാനായിട്ട് ഒരവസരമായി. അങ്ങനെ പല്ലവിയോട് പ്രണയം തുറന്നു പറയാ. പിന്നീട് പല്ലവി തന്റെ മനസ്സിലുള്ള ഇഷ്ടം സേതുവിനോടും തുറന്നു പറയാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.